മലപ്പുറം, പൊന്നാനി, വയനാട് എന്നീ ലോക്സഭാ മണ്ഡലങ്ങൾ എക്സിറ്റ് പോളിൽ യു ഡി എഫിന് സീറ്റുറപ്പിച്ചു. വടകര, പാലക്കാട് എന്നീ ലോക്സഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയസാധ്യത. മലബാർ മേഖലയിൽ യു ഡി എഫിന് വിജയമുണ്ടെങ്കിലും വോട്ട് ശതമാനത്തിൽ വലിയ കുറവ് എക്സിറ്റ് പോളിൽ രേഖപ്പെടുത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് വോട്ടിലെ ഭിന്നതയാണ് യു ഡി എഫ് വോട്ട് ശതമാനത്തിലെ ഇടിവിന് കാരണമെന്നും വിലയിരുത്തൽ വരുന്നുണ്ട്. എന്നാൽ സർവേ ഫലത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വോട്ട് ശതമാനത്തിലെ തിരുത്തൽ മലബാറിലെ കലങ്ങി മറിഞ്ഞ രാഷ്ട്രീയത്തിനെ അട്ടിമറിക്കാൻ മാത്രം പ്രാപ്തിയുള്ളതാണ്. Manorama news V M R exit poll ഫലമനുസരിച്ച് മലപ്പുറത്ത് യു ഡി എഫിന് വോട്ട് കുറയുമെന്നാണ് പറയുന്നത്. നാല് ദശാംശം നാല് ശതമാനം വോട്ടിന്റെ കുറവാണ് ലീഗിനുണ്ടാവുക. എന്നാൽ ഇടതുമുന്നണിയേക്കാൾ പന്ത്രണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനം വോട്ട് കൂടുതൽ ലഭിക്കാം. പൊന്നാനിയിൽ നിന്ന് മലപ്പുറത്ത് ജനവിധി തേടാനെത്തിയ മുതിർന്ന ലീഗ് നേതാവായ ഇ ടി മുഹമ്മദ് ബഷീറിനെ നേരിടാൻ യുവനേതാവ് വി വസീഫിനെ രംഗത്തിറക്കിയ സി പി എം നീക്കം എൽ ഡി എഫിന്റെ വോട്ട് വിഹിതം ഉയർത്തിയെന്നാണ് പ്രവചനം. ബി ജെ പിക്ക് ഇവിടെ ഒന്നേ ദശാംശം ഒരു ശതമാനം വോട്ട് കുറയുമെന്നും എക്സിറ്റ് പോൾ പറയുന്നുണ്ട്. ഇ ടി മുഹമ്മദ് ബഷീർ അമ്പത്തിരണ്ട് ദശാംശം അഞ്ച് ആറ് ശതമാനം വോട്ട് നേടുമെന്നും വസീഫ് മുപ്പത്തിയൊൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനം വോട്ട് നേടുമെന്നും പ്രവചനമുണ്ട്. ബി ജെ പി സ്ഥാനാർത്ഥി ഡോക്ടർ അബ്ദുൽ സലാമിന് ലഭിച്ചത് ആറ് ദശാംശം എട്ട് അഞ്ച് ശതമാനം വോട്ടുകൾ മാത്രമാണ്. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം പന്ത്രണ്ട് ദശാംശം എട്ട് ഏഴ് ശതമാനമാണെന്നും പറയാം. വയനാട്ടിലേക്ക് വരുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ RAHUL GANDHI ക്ക് വിജയ തുടർച്ചയെന്ന് മനോരമ ന്യൂസ് പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ പതിമൂന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനത്തിന്റെ വോട്ട് വിഹിതം കുറയുമെന്നും പ്രവചനമുണ്ട്. അതേസമയം NDA ക്ക് മൂന്ന് ദശാംശം നാല് നാല് ശതമാനം വോട്ട് വിഹിതം കൂടും. റായ്ബറേലിയിൽ ജയിച്ചാൽ RAHUL GANDHI വയനാട് ഉപേക്ഷിച്ചേക്കുമെന്ന ചിന്തയാണോ വോട്ടർമാരെ സ്വാധീനിച്ചതെന്ന് വ്യക്തമല്ല. എൽ ഡി എഫിനായി സി പി ഐ ദേശീയ നേതാവായ ആനി രാജയും NDA ക്കായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായ K SURENDRAN ഉമാണ് വയനാട്ടിൽ കളത്തിലിറങ്ങിയത്. RAHUL GANDHIക്ക് അമ്പത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം വോട്ടാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. മുപ്പത്തി അഞ്ച് ദശാംശം നാല് എട്ട് ശതമാനം പേർ ആനി രാജയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. പത്ത് ദശാംശം ആറ് അഞ്ച് ശതമാനം മാത്രമാണ് കെ സുരേന്ദ്രന്റെ വോട്ട് വിഹിതം. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വോട്ട് വ്യത്യാസം മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് മൂന്നിൽ നിന്ന് പതിനഞ്ച് ദശാംശം അഞ്ച് ഒന്നായാണ് ഇപ്പോൾ കുറഞ്ഞിരിക്കുന്നത്. പൊന്നാനിയിലേക്ക് വരുമ്പോൾ യു ഡി എഫ് സീറ്റ് നിലനിർത്തുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ നാല് ശതമാനം വോട്ട് വിഹിതം കുറയുമെന്നും പ്രവചനമുണ്ട്. മലപ്പുറം മണ്ഡലം ഇ ടി മുഹമ്മദ് ബഷീറിന് വെച്ചുമാറി പൊന്നാനിയിലെത്തിയ അബ്ദുൾ സമദ് സമദാനിക്ക് നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ എസ് ഹംസയ്ക്ക് മുപ്പത്തിയേഴ് ദശാംശം അറുപത്തിയൊന്ന് ശതമാനം വോട്ട് ലഭിക്കുമെന്നാണ് പ്രവചനം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഇ ടി മുഹമ്മദ് ബഷീറിന് അമ്പത്തിയൊന്ന് ദശാംശം രണ്ട് ഒൻപത് ശതമാനം വോട്ട് ലഭിച്ചപ്പോൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി വി അൻവറിന് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഒൻപത് ശതമാനം വോട്ടാണ് ലഭിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥി രമയ്ക്ക് ലഭിച്ചത് പത്ത് ദശാംശം എട്ട് ഏഴ് ശതമാനം വോട്ടാണ്. ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന് പന്ത്രണ്ട് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം വോട്ടും ലഭിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. എന്നാൽ വോട്ട് ശതമാനത്തിലെ കുറവ് മലബാറിലെ മുസ്ലിം ലീഗിന് ഏറെ സ്വാധീനമുള്ള മറ്റ് ലോക്സഭാ മണ്ഡലങ്ങളായ കണ്ണൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിലും പ്രതിഫലിക്കേണ്ട സാഹചര്യത്തെ മനോരമ മറച്ചുവെക്കുന്നുണ്ട്.
ലീഗിലെ വോട്ട് ഭിന്നത കേവലം മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രം ഒതുക്കുന്ന തന്ത്രപ്പാട് സർവേയിൽ പ്രകടമാണ്. സമസ്ത ലീഗ് തർക്കം പൊന്നാനിയിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നുള്ള വിലയിരുത്തലുണ്ടായിരുന്നു. ഇതിലുള്ള ആവലാതി ലീഗിന്റെ അടുത്തിടെയുണ്ടായ ചില പെരുമാറ്റങ്ങളിൽ പ്രകടമായിരുന്നു. പൊന്നാനിയിൽ ഇടതുമുന്നണിക്കായി വോട്ടഭ്യർത്ഥന സമസ്തയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് ലീഗിനെ ചൊടിപ്പിച്ചിരുന്നു. സുപ്രഭാതം പത്രം കത്തിക്കലും സമസ്ത വിദ്യാർത്ഥി സംഘടനയുടെ ഗ്രൂപ്പിൽ ചോർന്ന ഫോൺ കോളും തർക്കത്തിന് ആക്കം കൂട്ടി. ലീഗിന്റെ പ്രധാന വോട്ട് ബാങ്കായ സമസ്തയിലെ വോട്ട് ഇടതിലേക്ക് മറിഞ്ഞതാണ് പ്രധാനമായും മുസ്ലിം ലീഗിനെ വെട്ടിലാക്കിയ വോട്ട് ശതമാനത്തിലെ കുറവിന് കാരണം. തെരഞ്ഞെടുപ്പിന് ശേഷവും നിലനിന്ന തർക്കം ഇനി വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ലീഗ് രാഷ്ട്രീയത്തെയും എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയാം.